നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഞാൻ വായിച്ച Alchemist എന്ന പുസ്തകത്തിനെ പറ്റിയാണ്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു നോവലാണ് ബ്രസീലുകാരനായ പൗലോ കൊയ്ലോ രചിച്ച the Alchemist. അതിപ്രശസ്തർ മുതൽ സാധാരണക്കാർ വരെ ഈ നോവലിൻ്റെ ആരാധകരാണ്. മുപ്പത് ഗ്രന്ഥങ്ങളിൽ രചിച്ച പൗലോ കൊയ്ലോയ്ക്ക് ആഗോളതലത്തിൽ ഖ്യാതി നേടിക്കൊടുത്തത് the Alchemist ആണ്. തീവ്രമായി ആഗ്രഹിക്കുന്ന കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടാൽ ഈ പ്രപഞ്ചം പോലും നമ്മളെ. ഇടയബാലനായ സാന്റിയാഗോ താൻ സ്വപ്നത്തിൽ ദർശിച്ച നിധി തേടി സ്പെയിനിൽ നിന്നും ഈജിപ്തിലേക്ക് യാത്ര ചെയ്യുന്നു. യാത്രക്കിടയിൽ കണ്ടുമുട്ടുന്ന വ്യത്യസ്തരായ വ്യക്തികളിൽ നിന്നും ലഭിക്കുന്ന അറിവുകളും അനുഭവങ്ങളും ആണ് സാന്റിയാഗോയ്ക്ക് പുതിയ ജീവിതമാർഗവും കാഴ്ചപ്പാടും നൽകുന്നത്. ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന മാനസിക പരിവർത്തനങ്ങളെ ക്രമാഗതമാക്കാൻ സാന്റിയാഗോ എന്ന കഥാപാത്രത്തെ പൗലോ കൊയ്ലോ സമ സമർത്ഥമായി ഉപയോഗിക്കുന്നു. സാന്റിയാഗോ കണ്ടുമുട്ടി പരിചയപ്പെട്ട വൃദ്ധനായ ഒരു രാജാവും ഒരു ഇംഗ്ലീഷ്കാരനും അറബി പെൺകുട്ടി ആൽക്കമിസ്റ്റുമാണ് വായനക്കാർക്ക് പ്രചോദനമായത്. ഇതിൽ നിന്ന് കിട്ടുന്ന നമുക്ക് അറിവുകൾ എന്തെന്ന് വെച്ചാൽ, നമ്മൾ ജീവിതത്തിൽ എന്ത് വേണമെന്ന് തീരുമാനിക്കുക, ആദ്യം അത് തീരുമാനിച്ചുറപ്പിക്കുക. ജീവിതത്തിൽ എന്തൊക്കെ നേടണമെന്ന് കൃത്യമായി തീരുമാനപ്പെടുത്തുകയാണ് ആദ്യം വേണ്ടത്. ചെയ്യുന്ന കാര്യങ്ങൾ ക്രമാകത്തോടെ ചെയ്യുക. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാതിരിക്കുക. നല്ലത് കാണുക. നമ്മുടെ ജീവിതം യാത്രക്കിടയിൽ നിരവധി സുന്ദര മുഹൂർത്തങ്ങൾ നാം നഷ്ടപ്പെടുത്താറുണ്ട്. എന്നാൽ ഇനി അങ്ങനെ ചെയ്യാതിരിക്കുക. പ്രവർത്തനങ്ങളില്ലാത്ത സ്വപ്നം നിഷ്ഫലമാണ്. സ്വപ്നം നേട്ടങ്ങൾക്കായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. പഠനം ഒരു ശീലമാക്കൂ. പുതിയ അറിവുകളിലൂടെയും അനുഭവങ്ങളിലൂടെയും മാത്രമേ പരിവർത്തനം സാധ്യ. പറ്റുമെങ്കിൽ നിങ്ങളും ഈ novel വായിച്ച് നിങ്ങളുടെ ജീവിതത്തിലും പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു തീരുമാനമെടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കണം. എന്നാലേ നമ്മൾക്കത് സാധ്യമാക്കാൻ പറ്റൂ. ഈ നോവലിലെ സാന്റിയാഗോയ്ക്ക് പലരും പല അനുഭവങ്ങളാണ് പകർന്നു നൽകുന്നത്. നമ്മുടെ ജീവിതത്തിലും പല അനുഭവങ്ങളും പലരും നമ്മൾക്ക് പകർന്നു നൽകുന്നുണ്ട്. അതിലെ നല്ലത് മാത്രം നമ്മൾ നോക്കി കണ്ട് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിന് വേണ്ടി ഒരു ലക്ഷ്യം ഉറപ്പിക്കുക. അതിനു വേണ്ടി പരിശ്രമിച്ചാൽ അത് നമുക്ക് നേടാൻ കഴിയും. ആദ്യം അത് എന്താണ്?